നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. സിനിമാ മേഖലയിലെ ബോംബ് വെറും ഓലപ്പടക്കമാകും. താരപ്രമാണിമാരെ രക്ഷിക്കാൻ പവർ ഗ്രൂപ്പ് രംഗത്ത്. പരാതിക്കാരെ സ്വാധീനിക്കാൻ കോടികൾ വാരിയെറിയാൻ ഒരുങ്ങുന്നു. സിനിമാ മേഖലയിലെ പ്രശ്നങ്ങൾ പഠിച്ച കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തുവന്നു. ഒരാഴ്ച കഴിയുമ്പോഴും മാധ്യമങ്ങളിൽ ചർച്ചകൾ തുടരുന്നതല്ലാതെ ഗൗരവമായി എന്തെങ്കിലും സംഭവിക്കുമെന്ന് കേരളത്തിലെ വിവരമുള്ള ആരും കരുതുന്നില്ല. പ്രമുഖരായ പല നടന്മാർക്കുമെതിരെ നടിമാരും മറ്റ് സാങ്കേതിക പ്രവർത്തകരായ സ്ത്രീകളും നിരവധി പരാതികൾ ഉയർത്തിയതോടുകൂടി മലയാള സിനിമാ രംഗത്ത് ഉഗ്രൻ സ്ഫോടനങ്ങളാണ് ഉണ്ടായത്. താരസംഘടനയായ അമ്മയുടെ ഭരണസമിതിക്കാർ കൂട്ടരാജി എന്ന പൂരം വെടിക്കെട്ട് നടത്തി അത്ഭുതം സൃഷ്ടിച്ചു. അതുപോലെ തന്നെ സൂപ്പർ താരങ്ങളുടെയും താരപ്രമാണിമാരുടെയും പട്ടികയിൽ മലയാളി സമൂഹത്തിന് മുൻപിൽ നട്ടെല്ലുയർത്തി നിന്നിരുന്ന ചിലരെല്ലാം ഒളിവിൽ പോകുന്ന സ്ഥിതിയും വന്നു. എന്താണ് സംഭവിക്കുക എന്നറിയാൻ കാത്തിരുന്ന ജനങ്ങൾക്ക് മുൻപിൽ പ്രമുഖ നടനായ മുകേഷിന്റെയും സിദ്ദിഖിന്റെയും ഒക്കെ പേരിൽ സ്ത്രീ പീഡനങ്ങളുടെ വകുപ്പ് ചുമത്തി പോലീസ് കേസുകൾ രജിസ്റ്റർ ചെയ്തു. മുകേഷ് എന്ന ചലച്ചിത്ര താരം വെറും സിനിമാ നടൻ മാത്രമല്ല, കേരള നിയമസഭയിലെ അംഗം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ധാർമ്മികത, മാന്യത തുടങ്ങിയ വാക്കുകൾ പ്രചരിച്ചുകൊണ്ട് മുകേഷ് തന്റെ പദവികൾ രാജിവെക്കുമെന്നൊക്കെ മാധ്യമ പ്രമാണിമാരും വാർത്തകൾ പുറത്തുവിട്ടു. എന്തായാലും ഇതുവരെ ബോംബ് പൊട്ടിയതോ ഭൂകമ്പം ഉണ്ടായതോ ആയി ആരും കരുതുന്നില്ല. ഏറ്റവും ഒടുവിൽ അറിയുന്നത് മുൻകാലങ്ങളിൽ സിനിമാ മേഖലയിൽ പലപ്പോഴും ഉണ്ടായിട്ടുള്ള അനുഭവങ്ങളുടെ ആവർത്തനം ഇവിടെയും ഉണ്ടാകുന്നു എന്നതാണ്. ഇപ്പോൾ നടികൾ പേരെടുത്ത് പറഞ്ഞ പുരുഷ താരങ്ങൾ പീഡിപ്പിച്ചതിന്റെ പേരിൽ പോലീസ് കേസുകൾ വന്നിട്ടുണ്ട്. ചില പ്രമുഖരായ താരങ്ങൾ വിദേശത്തേക്ക് മുങ്ങിയതായും അറിയുന്നുണ്ട്. മലയാള സിനിമാ വേദിയിൽ പതിറ്റാണ്ടുകളായി സൂപ്പർ താരനിര പദവിയിൽ നിൽക്കുന്ന ഒന്നും രണ്ടും പേരും പീഡന പരാതികളിൽ പെടാൻ സാധ്യതയുണ്ട് എന്ന വാർത്തകളും വരുന്നുണ്ട്. വിഷയം സംബന്ധിച്ച് അന്വേഷണം നടത്തിയ ഹേമ കമ്മിറ്റിക്ക് മുൻപിൽ പരാതി പറഞ്ഞ ചില നടികൾ ഈ സൂപ്പർ താരങ്ങളുടെ പേരും പീഡന കഥകളും പറഞ്ഞതായിട്ടാണ് അറിയുന്നത്. ഇത് മനസ്സിലാക്കിയ ആറാം തമ്പുരാന്മാരും രാക്ഷസ രാജാക്കന്മാരും ബാലേട്ടന്മാരും ഒക്കെ ഒന്നും മിണ്ടാതെ ഒളിവിൽ കഴിഞ്ഞു വരികയാണ്. ഇതിനിടയിലാണ് പുതിയ ചില നീക്കങ്ങളുടെ വാർത്തകൾ പുറത്തു വരുന്നത്. മലയാള സിനിമാ മേഖലയിലെ അടക്കി ഭരിച്ച് സൂപ്പർ താരങ്ങൾക്ക് വേണ്ടി സിനിമാ മേഖലയിൽ ഉണ്ട് എന്ന് പറയുന്ന പവർ ഗ്രൂപ്പ് രംഗത്തിറങ്ങിയതായിട്ടാണ് അറിയുന്നത്. നിലവിൽ പരാതി ഉയർന്നിട്ടുള്ള നടികളുടെയും ഹേമ കമ്മിറ്റി തെളിവെടുപ്പ് സമയത്ത് പരാതി പറഞ്ഞ നടികളെയും ബന്ധപ്പെട്ടുകൊണ്ട് പരാതി പിൻവലിക്കുന്നതിനും ഇനി പുതിയതായി പരാതികൾ ഉയരാതിരിക്കുന്നതിനും അണിയറ ശ്രമങ്ങൾ നടക്കുന്നു എന്നാണ് അറിയുന്നത്. ഇത്തരത്തിൽ പരാതിക്കാരായ ആൾക്കാർക്കും പുതിയതായി പരാതിയുമായി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്ന നടികൾക്കും വലിയ തുകകൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് പവർ ഗ്രൂപ്പ് സമീപിക്കുന്നു എന്നാണ് പുറത്തു വരുന്ന സൂചനകൾ.
കോടിക്കണക്കിന് രൂപ ഇതിനായി വാരി വിതറാൻ അര ഡസനോളം വരുന്ന താരപ്രമുഖർ തയ്യാറെടുക്കുന്നു എന്നാണ് പറയപ്പെടുന്നത്. നിലവിൽ ഹേമ കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പുറത്തുവിടാതെ ഒളിച്ചു വെച്ചിട്ടുള്ള ഭാഗങ്ങളിലെ വെളിപ്പെടുത്തലുകൾ സൂപ്പർ താരങ്ങൾ വരെയുള്ള താരങ്ങളുടെ ഉറക്കം കെടുത്തുന്നതാണ്. സ്ത്രീ വിഷയത്തിൽ എന്നും അതീവ താല്പര്യം കാണിച്ചിട്ടുള്ള സൂപ്പർ താരം കഴിഞ്ഞ കുറച്ചു കാലമായി ഇത്തരം വേർപാടുകൾ അവസാനിപ്പിച്ച് മാന്യതയുടെ മുഖമണിഞ്ഞ് നടക്കുകയാണ്. എന്നാൽ 10 വർഷം മുൻപ് സിനിമയെ അടക്കി ഭരിച്ചിരുന്ന ഈ സൂപ്പർ താരം ബലമായിട്ടും അവസരങ്ങൾ വാഗ്ദാനം ചെയ്തുകൊണ്ട് നിരവധി സിനിമാ മോഹികളായ സ്ത്രീകളെ പീഡിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. ഇത്തരത്തിൽ പലരുടെയും കോൺട്രാക്ട് വിവരങ്ങൾ ഈ സൂപ്പർ താരത്തിന്റെ കൈകളിലുള്ളതിനാൽ ഇതുപയോഗിച്ച് പഴയകാല പീഡന പ്രവർത്തനങ്ങൾക്ക് ഇരയായവരെ കണ്ടെത്തി ഒരു കാരണവശാലും പരാതിയുമായി രംഗത്ത് വരാതിരിക്കുന്നതിന് ശ്രമിക്കുകയാണ്. പവർ ഗ്രൂപ്പിലെ ഗുണ്ടാ സ്വഭാവക്കാരായ ചില സൂപ്പർ താരങ്ങൾ ലൈംഗികമായി ഉപയോഗിച്ച സ്ത്രീകളെ ബന്ധപ്പെട്ടുകൊണ്ട് വലിയ സംഖ്യ വാഗ്ദാനം ചെയ്യുന്ന ഏർപ്പാടാണ് ഇപ്പോൾ നടക്കുന്നത്. നിലവിൽ പരാതിയുമായി വന്ന ചിലരെയും ഈ പവർ ഗ്രൂപ്പ് സംഘത്തിലുള്ളവർ ബന്ധപ്പെടുന്നതായി അറിയുന്നുണ്ട്. എന്തായാലും ഒരു കാര്യം ഏതാണ്ട് ഉറപ്പാണ്. മലയാള സിനിമയിലെ പ്രമുഖരായ സൂപ്പർ താരങ്ങൾ മാത്രമല്ല, രണ്ടാം നിര താരങ്ങളും ഇപ്പോൾ പീഡന പരാതികളിൽ കേസിൽപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ ഇവരെല്ലാം സാമ്പത്തികമായി ഉയർന്ന നിലയിൽ എത്തിയതിനാൽ പരാതിക്കാരെ ഏതു വിധത്തിലും പിൻവലിപ്പിക്കാനോ അല്ലെങ്കിൽ ഭയപ്പെടുത്താനോ പരാതിക്കാരെ പരാതിയുമായി എത്താതിരിക്കാനോ കേരളത്തിൽ നടന്നിട്ടുള്ള പല മുൻകാല സംഭവങ്ങളും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് അങ്ങനെയാണ്. ഇപ്പോൾ അതിഭീകരമായ ബോംബ് പൊട്ടി എന്ന് മാധ്യമങ്ങൾ ഘോഷിക്കുന്നുണ്ടെങ്കിലും ഇതിന്റെ എല്ലാം അവസാനം വെറും ഓലപ്പടക്കത്തിന്റെ അവസ്ഥയിലാകുമെന്നത് നിയമവിരുദ്ധർ അടക്കമുള്ളവർ അഭിപ്രായപ്പെടുന്നുണ്ട്. നന്ദി, നമസ്കാരം.